നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് രോഗവ്യാപനം ഉയരുന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ ശക്തമാക്കുകയാണ് saudi-arabia. രാജ്യത്ത് ബൂസ്റ്റർ ഡോസ് സ്വീകരിച്ചില്ലെങ്കിൽ ഇനി മുതൽ പിടിവീഴും. ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാത്തവർക്ക് പ്രവേശനം നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെയാണ് ഇനി മുതൽ നടപടിയുണ്ടാവുക. ഇത്തരക്കാർക്ക് പ്രവേശനം നൽകിയാൽ 10,000 റിയാൽ പിഴ ചുമത്തും. സൗദി ടൂറിസം മന്ത്രാലയമാണ് നിർദ്ദേശം പുറത്തുവിട്ടത്. ഫെബ്രുവരി 1 മുതൽ പുതിയ നിർദ്ദേശം പാലിക്കണം. ട്രാവൽ ഏജൻസികൾ, ഹോട്ടലുകൾ, ടൂർ ഓപ്പറേറ്റർമാർ എന്നിവരടക്കം ടൂറിസം സ്ഥാപനങ്ങളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ബൂസ്റ്റർ ഡോസ് എടുക്കണം. ഈ നിർദ്ദേശം നിർബന്ധമായി സ്വീകരിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടാം ഡോസ് സ്വീകരിച്ച് 8 മാസം പിന്നിട്ടവരുടെ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് തവൽക്കന ആപ്പിൽ വീണ്ടും ഇമ്മ്യൂണാവാൻ ഫെബ്രുവരി 1 മുതൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കൽ നിർബന്ധമാണെന്നാണ് വകുപ്പിന്റെ നിർദ്ദേശം. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 3045 പേർക്കാണ് രാജ്യത്ത് കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചത്. ഇതോടെ സൗദി അറേബ്യയിൽ പുതുതായി റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് രോഗികളുടെ എണ്ണം പ്രതിദിനം 3000 കവിഞ്ഞിരിക്കുകയാണ്. നിലവിലെ രോഗികളിൽ 424 പേർ സുഖം പ്രാപിച്ചതായാണ് റിപ്പോർട്ട്. മരണസംഖ്യയും രാജ്യത്ത് നേരിയ തോതിൽ ഉയരുകയാണ്. രാജ്യത്താകെ 3 മരണം കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 5,65,482 ആണ്. രോഗമുക്തരായവരുടെ എണ്ണം 5,43,553 മാറിയിട്ടുണ്ട്. എന്നാൽ ആകെ മരണസംഖ്യ 8,886ആയി. രോഗബാധിതരായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 13,043 ഉയർന്നു. ഇതിൽ 109 പേർ ഗുരുതരാവസ്ഥയിലാണ്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരമാണെന്നാണ് റിപ്പോർട്ടുകൾ. സൗദി അറേബ്യയിൽ ഇതുവരെ 5,18,83,039 ഡോസ് കോവിഡ് വാക്സിനാണ് വിതരണം ചെയ്തത്. ഇതിൽ 2,50,73,276 ആദ്യ ഡോസും 2,32,75,176 രണ്ടാം ഡോസും 35,34,587 ബൂസ്റ്റർ ഡോസുമാണ്. രാജ്യത്ത് കോവിഡ് ബാധിതരുടെയും രോഗം ഗുരുതരമാകുന്നവരുടെയും എണ്ണത്തിൽ പ്രകടമായ വർധനവുണ്ടാകുന്നതായും വരും ദിവസങ്ങളിൽ ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നും സൗദി ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് അബ്ദു അലി വ്യക്തമാക്കി. വാക്സിൻ സ്വീകരിക്കാത്തവരിലും മുഴുവൻ ഡോസുകളും പൂർത്തിയാക്കാത്തവരിലുമാണ് ഗുരുതര കേസുകൾ കാണപ്പെടുന്നതെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രോഗപ്രതിരോധ വൈകല്യങ്ങളോ നാഡീവ്യവസ്ഥയിലെ പ്രശ്നങ്ങൾ മൂലമോ ആണ് രോഗവ്യാപനം ഉണ്ടാകുന്നത്. എന്നാൽ ബൂസ്റ്റർ ഡോസ് ദീർഘകാല ലക്ഷണങ്ങൾ കുറയ്ക്കും. നാലാമത്തെയോ അതിലധികമോ ഡോസുകൾ നൽകുന്നതിനെ സംബന്ധിച്ച ചർച്ചകളും നടന്നുവരികയാണ്. ഗർഭിണികളോടും കോവിഡ് രോഗത്തിൽ നിന്ന് മുക്തമായവരോടും ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കുവാൻ ഔദ്യോഗിക വക്താവ് ആഹ്വാനം ചെയ്തു. അവരെ രോഗം പ്രതികൂലമായി ബാധിക്കുകയില്ല. മുതിർന്നവർക്ക് നൽകുന്ന ഡോസുകളെ അപേക്ഷിച്ച് ചെറിയ അളവിലാണ് കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നത്. കോവിഡ് തരംഗങ്ങൾ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയതിനാൽ ലോകത്ത് ധാരാളം രോഗബാധിത കേസുകൾ പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. സൗദി അറേബ്യയിൽ പുതിയ കോവിഡ് കേസുകൾ മാസങ്ങൾക്ക് ശേഷമാണ് 3000-ലധികം എത്തിയത്.
വൈറസിന്റെ ഒമിക്രോൺ വകഭേദത്തിന്റെ വ്യാപനം തടയാൻ വീട്ടിലും പുറത്തും മാസ്ക് ധരിക്കണമെന്നും ശാരീരിക അകലം പാലിക്കണമെന്നുമുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം നടപ്പാക്കും. മെഡിക്കൽ മാസ്കോ തുണി മാസ്കോ ധരിക്കാത്തത് കൊറോണ വൈറസിനെതിരായ പ്രതിരോധ നടപടികളുടെ ലംഘനമാണ്. മാസ്ക് ധരിക്കാത്ത വ്യക്തിക്ക് 1000 റിയാൽ പിഴ ലഭിക്കും. ഫെബ്രുവരി 1 മുതൽ സൗദി അറേബ്യയിൽ നടക്കുന്ന സാമൂഹിക, സാമ്പത്തിക, വാണിജ്യ, സാംസ്കാരിക, ശാസ്ത്രീയ, വിനോദ, കായിക പരിപാടികളിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും ബൂസ്റ്റർ ഡോസ് എടുത്തിരിക്കണം. കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നതിനുള്ള പിഴ 100 കോടി റിയാൽ വരെയാണെന്നും ഒരു വർഷത്തിൽ കുറയാതെ തടവ് ശിക്ഷ ലഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കോവിഡ് വ്യാപന തോത് ഉയർന്നെങ്കിലും സൗദിയിൽ ലോക്ഡൌൺ നടപ്പിലാക്കില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മറിച്ചുള്ള പ്രചാരണം തെറ്റാണെന്ന് ആരോഗ്യ മന്ത്രാലയം വക്താവ് ഡോക്ടർ മുഹമ്മദ് അൽ അബ്ദുൽ അലി വ്യക്തമാക്കി. ലോക്ഡൌൺ അടക്കമുള്ള കോവിഡിന്റെ ആദ്യഘട്ട നടപടികളിലേക്ക് രാജ്യം മടങ്ങിപ്പോവില്ല. കാരണം വാക്സിനേഷനിലൂടെയും ബൂസ്റ്റർ ഡോസിലൂടെയും സാമൂഹിക പ്രതിരോധ ശേഷി കൈവരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Pravasi Malayali.